സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. Sabarimala വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നടപടിയെടുത്തതാണ്. ഘടകകക്ഷികൾ നിത്യേന കൂടുതൽ പറയേണ്ടതില്ല എന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് UDFും പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ വിജയം ഉണ്ടാക്കുമെന്ന് LDFും പറയുന്നു.
ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിക്കുന്ന നിങ്ങൾക്കൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഒരു വേവ് UDFന് അനുകൂലമായിട്ട് ഉണ്ട്. ജനങ്ങളിൽ കുറച്ചായില്ലേ ഇനിയൊരു മാറ്റം വേണം, ഈ സ്ഥിതി പറ്റൂല എന്നുള്ള ഒരു ചിന്ത അത് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വലിയ വ്യത്യാസം കഴിഞ്ഞ അല്ലെങ്കിൽ തന്നെ നഗരസഭ UDFന് കിട്ടുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. എല്ലാ സ്ഥലത്തും UDF വിജയിക്കും വിജയിക്കും എന്നുള്ള പ്രവർത്തകന്മാരുടെ ഒരു ആത്മവിശ്വാസം വളരെ കൂടിയ എല്ലാ ജില്ലകളിലും. ശബരിമലയിൽ ഉണ്ടായത് അത് നെഞ്ചിൽ തറച്ച ആണിയാണ്, നെഞ്ചിൽ തറച്ച വിഷയമാണ്. അതിന് പ്രതികരണം ഉണ്ടാവും. അത് ഭരണകർത്താക്കളിൽ നിന്ന് സംഭവിച്ചുകൂടാത്ത ഒരു കാര്യമാണ്. കാവലേൽപ്പിച്ചവർ തന്നെ ഇങ്ങനെ കളവ് നടത്തുക എന്ന് പറയുമ്പോൾ അത് അസാധാരണമായ ഒരു സംഭവമാണ്. അത് മറ്റു കാര്യങ്ങളെപ്പോലെയല്ല. അതിൻ്റെ ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നല്ല, അടുത്ത തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും. കാരണം ശബരിമല നമുക്കറിയാലോ, കേരളത്തിൻ്റെ പേരുമായി എന്തുമാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അന്തർദേശീയ തലത്തിൽ തന്നെ കേരളത്തിൻ്റെ യശസ്സും പ്രശസ്തിയൊക്കെ കൂട്ടിയ മതേതര സെൻ്ററാണത്. അതുപോലെ തന്നെ ഭക്തർ അങ്ങനെ കാണുന്ന ഒരു സ്ഥലമാണ്. ഇത്ര മാതൃകാപരമായ ഒരു ദിവ്യസ്ഥലം, പുണ്യസ്ഥലം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ ഒരു സ്ഥലം ഇന്ത്യയിൽ തന്നെ മതേതരത്വത്തിന് മാതൃകയായ വാവരും അയ്യപ്പനും എന്നൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള ഒരു കളവ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും ആഞ്ഞു തറച്ചിട്ടുണ്ട്.
ഈ രാഹുലിന്റെ വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം കൂടി LDFന്റെ ഭാഗത്തുനിന്നുണ്ടോ? കാരണം
എത്ര വലിച്ചു നീട്ടാൻ നോക്കിയാലും അതിനൊരു പരിധിയുണ്ട്. കഴിഞ്ഞ മൂന്നാല് മാസം ആയിട്ട് ഉള്ള ഒരു വിഷയം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്നുകൂടി തീ കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിച്ചു നീട്ടിയാൽ അതിന് പൊളിറ്റിക്കലായിട്ടൊരു പരിധിയുണ്ട്. പിന്നെ കോൺഗ്രസ് നടപടിയെടുത്ത് കഴിഞ്ഞ ഒരു കാര്യമാണല്ലോ. അത് വെച്ച് കോൺഗ്രസിനെ എങ്ങനെ പഴിക്കും? അത് വെച്ച് കോൺഗ്രസിനെ വല്ലാതെ കോർണർ ചെയ്യാനൊന്നും സാധിക്കൂല. അതിൻ്റെ ഇമ്പാക്റ്റ്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.